സിറിയയിലെ ഇസ്രയേൽ നടത്തുന്ന കടന്നുകയറ്റം ചെറുക്കണം എന്ന മുന്നറിയിപ്പുമായി അറബ് രാജ്യങ്ങൾ രംഗത്ത്. സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താൽപര്യങ്ങൾ വിജയിക്കാൻ അനുവദിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഹിസ്ബുള്ളയും ഹമാസും എത്തി. IS വിഭാഗത്തിനെതിരെ ആവശ്യമെങ്കിൽ ആക്രമണം തുടരുമെന്ന് അമേരിക്ക അറിയിച്ചു. സർക്കാർ രൂപവൽക്കരിക്കാനുള്ള വിമതപക്ഷത്തിന്റെ നീക്കം തുടരുന്നു. ബഷാറുൽ അസദ് ഭരണം കടപുഴകിയതോടെ സിറിയയിൽ രൂപപ്പെട്ട അരക്ഷിതാവസ്ഥ മുതലെടുക്കാൻ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. അമേരിക്കയുടെ മൗനാനുവാദത്തോടെ സിറിയയുടെ സൈനിക സംവിധാനങ്ങൾ തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ് പിന്നിട്ട 3 ദിവസങ്ങളിലായി ഇസ്രയേൽ നടത്തിയത്. തങ്ങൾക്ക് ഭീഷണിയാകുന്ന സൈനിക സംവിധാനങ്ങൾ തകർക്കാൻ ഇനിയും ആക്രമണം തുടരുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. 300-ലേറെ ആക്രമണങ്ങളാണ് ഇസ്രയേൽ ഇതിനകം damascus ഉൾപ്പെടെ സിറിയൻ പ്രദേശങ്ങളിൽ നടത്തിയത്. അസദ് കാലത്തെ വ്യോമ, നാവിക, കരസേനാ താവളങ്ങളെല്ലാം തകർക്കപ്പെട്ടു. ആയുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായി ചാമ്പലായി. സിറിയയിൽ ആര് അധികാരത്തിൽ വന്നാലും ഒരു തരത്തിലും തങ്ങൾക്ക് ഭീഷണിയാകില്ലെന്നും ഇസ്രയേൽ വിലയിരുത്തുന്നു. സിറിയയിൽ ഇസ്രായേൽ തുടരുന്ന കടന്നാക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് സൗദി അറേബ്യ ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ രംഗത്ത് വന്നു. അന്തർദേശീയ സമൂഹം മൗനം പാലിക്കുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് അറബ് ലീഗ് മുന്നറിയിപ്പ് നൽകി. സിറിയയുടെ പരമാധികാരവും ജനങ്ങളുടെ സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്ന നടപടികൾക്ക് അറബ് ലീഗും ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം ഇസ്രയേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണവും അധിനിവേശവും ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ലബനാനിലെ ഹിസ്ബുള്ളയും പലസ്തീൻ പ്രതിരോധ സംഘടനയായ ഹമാസും വ്യക്തമാക്കി. US-ഉം ഇസ്രയേലും സിറിയയിൽ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങൾ തിരിച്ചറിയാതെ പോകരുതെന്ന് ഇരു സംഘടനകളും അറബ് മുസ്ലിം രാജ്യങ്ങളെ ഓർമ്മിപ്പിച്ചു. ആവശ്യമെങ്കിൽ ഭീകരവാദികളെ തുരത്താൻ ഇനിയും ആക്രമണത്തിന് മടിക്കില്ലെന്ന് US central command അറിയിച്ചു. സിറിയയിൽ പുതിയ സർക്കാർ രൂപവൽക്കരണ നീക്കങ്ങൾ മന്ദഗതിയിൽ തുടരുകയാണ്. അതേസമയം നിരന്തര സംഘർഷങ്ങളുടെയും രക്തച്ചൊരിലുകളുടെയും വർഷമായിരുന്നു ഇസ്രയേലിന് 2024. കഴിഞ്ഞ വർഷം അവസാനത്തിൽ തുടക്കം കുറിച്ച് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ശ്രദ്ധയിൽ നിന്ന് ഒരു ദിവസം പോലും മാറാതെയാണ് ഇസ്രയേൽ നിലനിൽക്കുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പിന്നീട് ബെയ്റൂത്തിലും നടത്തിയ സൈനിക നീക്കങ്ങളും അവിടങ്ങളിൽ മരിച്ചൊടുങ്ങുകയും അഭയാർത്ഥികളാവുകയും ചെയ്ത പതിനായിരങ്ങളും അന്താരാഷ്ട്ര വാദപ്രതിവാദങ്ങൾക്കും മനുഷ്യാവകാശ അന്താരാഷ്ട്ര നിയമങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. മധ്യപൂർവ്വ ദേശത്തിനപ്പുറത്ത് ലോകത്താകമാനം പുതിയ അഭിപ്രായ രൂപീകരണങ്ങളുണ്ടായി. അയൽ രാജ്യങ്ങളുമായുള്ള സമവാക്യങ്ങൾ മാറി. സൈനിക പ്രതിരോധ സാങ്കേതിക ശേഷിയെക്കുറിച്ചും അവയുടെ ഉപയോഗത്തെക്കുറിച്ച് പോലും ചോദ്യങ്ങൾ ഉയർന്ന ഒന്നിലധികം സന്ദർഭങ്ങളുണ്ടായി. വർഷം അവസാനിക്കുമ്പോൾ പ്രധാനപ്പെട്ട 5 സംഭവ വികാസങ്ങളിലേക്ക് തിരിഞ്ഞുനോട്ടം നടത്തേണ്ടതുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ 1400-ലധികം ഇസ്രയേൽ പൗരന്മാർ കൊല്ലപ്പെടുകയും 200ഓളം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്കകം തന്നെ തിരിച്ചടി തുടങ്ങിയ ഇസ്രയേൽ അതിശക്തമായ സൈനിക നടപടിയാണ് കൈക്കൊണ്ടത്. ഇന്നും ആ യുദ്ധം തുടരുന്നു. 2024 ഡിസംബറിലെ കണക്കുകൾ പ്രകാരം ഏകദേശം 45,000 പലസ്തീനികൾ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇവരിൽ 70% പേർ സ്ത്രീകളും കുട്ടികളുമാണെന്നും കണക്കുകൾ പറയുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നുകളും കിട്ടാതെ അതീവ ദുരിതത്തിൽ മരിച്ചു ജീവിക്കുന്ന പതിനായിരങ്ങൾ വേറെയും. വെടിനിർത്തലിന് വേണ്ടി പലതവണ അന്താരാഷ്ട്ര ശ്രമങ്ങളുണ്ടായെങ്കിലും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഡിസംബർ വരെ നീണ്ടുനിന്ന ആദ്യ വെടിനിർത്തലിന് പിന്നാലെ വടക്കൻ ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങി. ഇസ്രയേൽ നിർബന്ധപൂർവ്വം ഒഴിപ്പിച്ച അൽ നസ്വർ ചിൽഡ്രൻസ് ആശുപത്രിയിൽ നിന്ന് കുട്ടികളുടെ ജീർണിച്ച മൃതദേഹങ്ങൾ പിന്നീട് കണ്ടെടുക്കുകയായിരുന്നു. ഹമാസുമായി ബന്ധമൊന്നുമില്ലാത്ത സ്ഥലങ്ങളിലായിരുന്നു ആക്രമണം എന്നും മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.